കരിമ്പുഴ പാലത്തിന് സമീപം ഷെഡ്ഡുംകുന്ന് ഭാഗത്ത് യാത്രക്കാർക്കും വാഹനങ്ങളും അപകടകരമാം വിധം ചാഞ്ഞിറങ്ങിയ മരക്കൊമ്പുകളും മുൾപ്പടർപ്പുകളും ട്രോമ കെയർ ശ്രീകൃഷ്ണപുരം സ്റ്റേഷൻ യൂണിറ്റ് വോളണ്ടിയർമാർ വെട്ടിമാറ്റി. ഈ മുൾപ്പടർപ്പുകൾ യാത്രക്കാർക്കും വാഹനങ്ങൾക്കും കാഴ്ച മറയ്ക്കുന്ന വിധത്തിലും വാഹനത്തിൽ തട്ടിയും അപകടം ഉണ്ടാക്കുന്നു എന്നത് യാത്രക്കാർ വ്യാപകമായി ചർച്ച ചെയ്തിരുന്നു. തിങ്കളാഴ്ച വൈകിട്ട് 7 മണി മുതൽ 9 മണി വരെ പരിശ്രമമെടുത്താണ് ട്രോമ കെയർ പ്രവർത്തകർ ഇതെല്ലാം വെട്ടി ഒഴിവാക്കി അപകട സാധ്യത ഒഴിവാക്കിയത്. ജില്ലാ കോർഡിനേറ്റർ മണി, സ്റ്റേഷൻ അസിസ്റ്റന്റ് കോർഡിനേറ്റർ മുരുകേഷ് ഷെഡ്ഡുംകുന്ന്, സുരേഷ്, മണികണ്ഠൻ, ശശികുമാർ, സുന്ദരൻ, രാജു, ഫിതൽ എന്നിവർ നേതൃത്വം നൽകി.
കള്ളിപ്പടർപ്പുകളും മരക്കൊമ്പും പിന്നെ മുൾപ്പടർപ്പും ഒക്കെ പാടെ റോഡിലേക്ക് ചാഞ്ഞ് നിൽക്കുന്നുണ്ട്, അപകടം ഇതെന്ന് പറഞ്ഞിട്ട് യാത്രക്കാരും ബസ് യാത്രക്കാരും ടൂ വീലറുകാരും ആംബുലൻസ് ഡ്രൈവർമാരൊക്കെ വിളിച്ച് പറഞ്ഞതിന്റെ പ്രകാരം ഞങ്ങളിവിടെ വന്ന് നോക്കി. 7 മണിക്ക് തുടങ്ങി 9 മണിയായി. ഇത് വെട്ടി ഒഴിവാക്കിയിട്ട് അപകടം നിൽക്കുന്ന രീതിയിൽ റോഡിലേക്ക് ചാഞ്ഞ് നിൽക്കുന്നതൊക്കെ തന്നെ ഞങ്ങൾ ശ്രീകൃഷ്ണ ട്രോമ കെയറിന്റെ ശ്രീകൃഷ്ണ സ്റ്റേഷൻ യൂണിറ്റ് വെട്ടി ഒഴിവാക്കിയിട്ടുണ്ട്.
CCN Kadampazhipuram.